എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഇപ്പോൾ എവിടെ ആളുകൾ പോയാലും അല്ലെങ്കിൽ എവിടെയെങ്കിലും കാത്തിരിക്കുന്ന ഒരു അവസരത്തിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു മീറ്റിങ്ങിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ചടങ്ങിലോ പങ്കെടുക്കുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്നവർ, ബസ്സിൽ യാത്ര ചെയ്യുന്നവർ, എവിടെയെങ്കിലും ആരെങ്കിലും വെയിറ്റ് ചെയ്തിരിക്കുന്നവർ, അപ്പോൾ ഇവരെല്ലാം മൊബൈൽ ഫോണിലാണ് കൂടുതൽ നേരം ചെലവിടുന്നത്. അപ്പോൾ മൊബൈൽ ഫോണിൽ ഇങ്ങനെ കൂടുതൽ നേരം ഇരിക്കുമ്പോൾ സാധാരണയായിട്ട് നിങ്ങൾ ഒരു പൊതുവായിട്ടൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എല്ലാവരും തല കുമ്പിട്ടാണ്, അതായത് മടിയിൽ മൊബൈൽ ഫോൺ വെച്ചിട്ട് താഴോട്ട് കുനിഞ്ഞാണ് ഈ ആൾക്കാർ പൊതുവെ മൊബൈൽ നോക്കുക. ഭൂരിഭാഗം പേരും അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആ വർഷങ്ങളോളം ഈ മൊബൈൽ കൂടുതൽ നേരം യൂസ് ചെയ്യുമ്പോൾ ഈ കഴുത്തിന് വളരെയധികം ദോഷം ചെയ്യാൻ വേണ്ടിയും അല്ലെങ്കിൽ പലതരത്തിലുള്ള രോഗങ്ങളുണ്ടാക്കാനും ഇത് വഴിവെക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടുള്ളൊരു ചെറിയ മാർഗത്തെക്കുറിച്ചാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അതായത് നിങ്ങൾ സാധാരണ ബാഗ് ഉപയോഗിക്കുമ്പോൾ അതിലേക്ക് നിങ്ങൾ മൊബൈലിലൊക്കെ വയ്ക്കുമ്പോൾ അത് ഫ്ലെക്സിബിളായിട്ടുള്ള, അതായത് റെക്സിൻ്റെയും മറ്റുമുള്ള, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ബലമൊന്നുമില്ലാതെ, അല്ലെങ്കിൽ ലെതറിൻ്റെയൊക്കെ ആണെങ്കിലും ബലമൊന്നുമില്ലാതെ ഇരിക്കുന്ന ബാഗുകളാകുമ്പോൾ നിങ്ങളങ്ങ് കൈ വെക്കുമ്പോൾ തന്നെ അതങ്ങ് അമർന്നു പോകും. അതേ സമയത്ത് ഈ ബാഗിന് അതിൻ്റെ വശങ്ങളിൽ നല്ല ബലമുള്ള അകത്ത് ബൈൻഡ് പോലെയോ അല്ലെങ്കിൽ അകത്ത് എന്തെങ്കിലും ഒരു ബലമുള്ള പ്ലാസ്റ്റിക് കോട്ടിങ്ങോ ഒക്കെയുള്ള പല ബാഗുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ബാഗാണെങ്കിൽ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മടിയിൽ വെക്കുമ്പോൾ അത് കുത്തനെ നിർത്താൻ പറ്റും. അങ്ങനെ ഈ കുത്തനെ നിർത്തിയ ആ ബാഗിലേക്ക് നിങ്ങളുടെ കൈയും വെച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ മൊബൈൽ അതിൻ്റെ മേളിൽ ഏകദേശം ഇങ്ങനെ നിർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അധികം താഴോട്ട് കുനിയേണ്ടി വരുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ഇതൊരു ചെറിയ കാര്യമായിട്ട് തോന്നും, പക്ഷേ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന മൊബൈൽ ഉപയോഗിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് കഴുത്തിനും അല്ലെങ്കിൽ കണ്ണിനും അല്ലെങ്കിൽ തലയ്ക്കും നടുവിനും ഒക്കെ വളരെ സുഖം തരുന്ന ഒരു കാര്യമാണ്. ചെറുതാണെന്ന് വെച്ച് നിങ്ങളത് ഉപേക്ഷ വിചാരിക്കരുത്. നിങ്ങളിത് ഒന്ന് പ്രാവർത്തികമായിട്ട് നോക്കുക. ഇനി നിങ്ങൾ ബാഗ് മേടിക്കുമ്പോൾ വശങ്ങളിലെല്ലാം ആ ഷേപ്പ് അനുസരിച്ച് നല്ല ബലമുള്ള ബാഗ്, അപ്പോൾ അവിടെ നമുക്ക് ഈ മൊബൈൽ ഇങ്ങനെ കുത്തി നിർത്താനായിട്ട് പറ്റും. എന്നിട്ട് നമ്മുടെ കൈയും കൂടി അതിൽ വെക്കാൻ പറ്റും. അപ്പോൾ നമുക്കൊരു നല്ല സുഖപ്രദമായിട്ടുള്ള എന്താ പറയുന്നത് മൊബൈലിലൊക്കെ നോക്കാനും കഴുത്തിൻ്റെയും പെടലിയുടെയും ഒക്കെ ആയാസം കുറയ്ക്കാൻ വേണ്ടിയും ഇത് സഹായിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങളിതൊന്ന് പ്രാവർത്തികമാക്കി നോക്കണം.